ഹായ്, നമസ്കാരം. ഞാൻ Mahesh Kailasam. നീ അങ്ങനെയുള്ളതുണ്ടല്ലോ ഈ കാറ്റാടിപ്പാടമാ, കുരുവിക്കാനം കാറ്റാടിപ്പാടം. അത് ഭയങ്കര മഞ്ഞെന്ന് പറഞ്ഞാണല്ലോ, മഞ്ഞിൻ്റെ എട്ട് കളി, മഞ്ഞ് ഭയങ്കര മഞ്ഞാ കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, തമിഴ്ക്കാർ. ദേ അവിടെ പിള്ളേർ സെറ്റൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അത് സൂം ചെയ്തൊന്ന് കാണിച്ചാൽ കാണാമോ? നമ്മുടെ ഈ ഒരു ഫോണേ അത്ര വലിയ സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് വലിയ ക്ലിയർ ആയിട്ട് കാണത്തില്ലായിരിക്കുമേ. എന്നാലും മച്ചാന്മാരെ അടിപൊളി വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ, മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന ഈ കൊടൈക്കനാലൊക്കെ പോകത്തില്ലേ എന്ന് പറഞ്ഞാൽ ഒരു സെറ്റപ്പായി ഇപ്പം നമ്മുടെ ഈ കാറ്റാടിപ്പാടം. അപ്പോൾ എല്ലാവരും വരണം, കാണണം, എൻജോയ്മെന്റ് ചെയ്യണം അല്ലേ? ഓക്കെ.
ഓ വൈബ്.
എന്നാ തണുപ്പാടാ ഇത്, ഊഹ് ഭയങ്കര തണുപ്പല്ലേ.
കുളിരോ കുളിര്, ജിങ്കാലാല. അത്
കൊടൈക്കനായി പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഊട്ടിയാണോ?
ഊട്ടി ഊട്ടി ഊട്ടി
ഇടുക്കാച്ചി കേസാ കേട്ടോ. എന്നാ അടിപൊളി കേസാ ഇത്. നമ്മുടെ സ്വന്തം സ്ഥലമാ കേട്ടോ, നമ്മുടെ ഇടുക്കി, ചങ്കിടുക്കി, കാറ്റാടിപ്പാടം, കുരുവിക്കാനം, കിടുക്കാച്ചി.
കാറ്റാടിപ്പാടം, കുരുവിക്കാനം.
ഓ, ഇടുക്കിയിൽ താമസിക്കുന്ന നമ്മൾ സെറ്റപ്പ് കേസാ കേട്ടോ. ഇടുക്കിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല മച്ചാനെ. തണുപ്പെന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി തണുപ്പ്.